ഞെട്ടിക്കുന്ന ന്യൂസായിരുന്നു ഇന്ന് വന്നേക്കുന്നത്. കാരണം നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്ന് അല്ലെങ്കിൽ നമ്മൾ ആൾക്കാർക്ക് ആ, കൊടുക്കുന്ന മരുന്ന് അല്ലെങ്കിൽ ആൾക്കാർ കഴിക്കുന്ന മരുന്നെന്ന് പറയുന്നത് ഇത് പാരസെറ്റമോൾ ആയാലും പാൻ ഡി ആയാലും വിറ്റാമിൻ ഡി ആയാലും കാൽസ്യം ആയാലും ഒക്കെ കൊടുക്കുന്ന മരുന്നുകളെല്ലാം മിക്കതും വെറും ടാൽക്കം പൗഡേഴ്സ് അല്ലെങ്കിൽ സ്റ്റാർച്ചിൻ്റെ കണ്ടന്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട് വരുന്നത്. ശരിക്കും വളരെ ഞെട്ടിക്കുന്നൊരു സംഭവമാണ്. നമ്മൾ ഈ ഇടയ്ക്ക് എത്ര പേര് മരിച്ചു പോയിട്ടുണ്ട്, പനി വന്ന് മരിക്കുന്ന കിഡ്സ് ഉണ്ട്, ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാവരും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കഴിച്ച മരുന്ന് ഇത് കണക്ക് യാതൊരു യൂസും ഇല്ലാതെ ഒരു പ്ലേസ്ബോ എഫക്റ്റ് കണക്ക് ആ, ഉണ്ടായ ഒരു സംഭവമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇതിപ്പം എല്ലാ മരുന്നുകളും ഇത് കണക്ക് സ്റ്റാർച്ചും പൊടിയും മാത്രം ഉണ്ടായിരുന്നെങ്കിൽ അവർ കഴിക്കേണ്ട മരുന്നല്ല അവർ കഴിച്ചിട്ടിരിക്കുന്നത്. ഭയങ്കര ഒരു ഒട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പം നമ്മൾ കടയിൽ പോയി ഓരോ മരുന്ന് മേടിച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ക്വാളിറ്റി നമുക്കറിയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ആ ഗവൺമെൻറ്റിൻ്റെ വലിയൊരു തെറ്റ് തന്നെയാണ്. അവരല്ലേ ഇതിനൊക്കെ ചെയ്യേണ്ടത്? ക്വാളിറ്റി കൺട്രോളർ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് ഓരോ മരുന്ന് വരുന്നത്. എന്നിട്ടും അവർക്ക് ഇതൊന്നും നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് ഗവൺമെൻറ് തെറ്റ് തന്നെയാണ്. അതിൽ ഒരു നമ്മൾ വിധത്തിലും പറയേണ്ട ആവശ്യമില്ല. ഭയങ്കര മോശമായ കാര്യമാണ്. ഇപ്പോൾ പാരസെറ്റമോൾ നമുക്കറിയാം, പനിക്ക് കൊടുക്കുന്ന മരുന്നാണെങ്കിൽ ആ പനി കുറയ്ക്കുക എന്ന് പറയുന്ന വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. അല്ലെങ്കിൽ അത് കൂടിക്കഴിഞ്ഞാലാണ് ശരിക്കും പറഞ്ഞാൽ വലിയ ഇഷ്യൂസൊക്കെ വരുന്നത്. അപ്പം ആ കൊടുക്കുന്ന മരുന്ന് വരെ വെറും സ്റ്റാർച്ചിൻ്റെ പൗഡറാണെന്ന് പറയുമ്പം നമ്മൾ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് അതിനെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പം കോവിഡ് സമയത്തൊക്കെ അപ്പം ആ ക്ഷാമം വരുന്ന സമയത്ത് ഒരു പക്ഷേ സ്റ്റാർട്ട് ചെയ്തായിരിക്കാം ഈ പരിപാടി. ഞാൻ ജസ്റ്റ് അസ്യൂം ചെയ്യുന്നതാണ്, ഞാൻ എനിക്ക് അറിയാവുന്നതുകൊണ്ട് പറയുന്നതല്ല. കോവിഡ് സമയത്തൊക്കെ പാരസെറ്റമോളിൻ്റെയും മറ്റ് മരുന്നുകളൊക്കെ നല്ല ക്ഷാമം ഉണ്ടായിരുന്നു. ഇനി ആ സമയത്ത് അവരിങ്ങനെ സ്റ്റാർച്ചിൻ്റെ പൗഡർ വെച്ചിട്ട് ചെയ്ത തുടങ്ങിയ പരിപാടിയാണെന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് അങ്ങനെ ഒരു ചിന്തയും കൂടെ നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നു. അപ്പം കോവിഡ് സമയത്തും ഇതേ കണക്ക് സ്റ്റാർച്ച് പൊടിയാണ് ആൻറ്റിബയോട്ടിക്കിനും ഈ പറഞ്ഞ ആ, പനിക്കും എതിരെ കൊടുത്തതെന്നുണ്ടെങ്കിൽ ചെയ്ത വലിയൊരു തെറ്റാണ്. അപ്പം വലിയ രീതിയിൽ ഇതിനെതിരെ ഒരു അന്വേഷണം വേണം. ഇതിൻ്റെ എന്ന് തൊട്ടാണ് ഇവർ സ്റ്റാർട്ട് ചെയ്തതെന്നൊരു കണക്ക് വേണം. ആരൊക്കെ ഇതൊക്കെ ഉപയോഗിച്ചു എന്ന് അവരൊരു സാക്ഷ്യപ്പെടുത്തുന്ന ഒരു കണക്കുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ കാര്യങ്ങൾ മനസ്സിലാവും. ശരിക്കും ഭയങ്കര ഒരു ഷോക്കിംഗ് ആയ ഒരു ഇൻസിഡൻ്റ് ആണ്. നമുക്കിപ്പോൾ എങ്ങനെ വിശ്വസിച്ച് നമുക്കിനി ഓരോ കാര്യങ്ങൾ ഉപയോഗിക്കാൻ കഴിയുമെന്നൊരു വലിയൊരു ചോദ്യമുണ്ട്. ഒന്നും പറയാനില്ല. കെ- ഇന്ത്യ എന്ന് പറയുന്നൊരു രാജ്യം ഈ രീതിയിൽ എത്തിയിരിക്കുകയാണെന്നൊരു ഒറ്റ കാര്യം പറയാനുള്ളൂ.